Thrissur Pooram എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ എം പി Sureshgopi യുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അത് ഈ അടുത്ത കാലങ്ങളായിട്ട് അങ്ങനെയാണ്. കാരണം kerala ത്തിൽ നിന്നുള്ള ഒരേ ഒരു ബി ജെ പി നേതാവ് ആദ്യമായി ജയിച്ച് ലോക്സഭയിലേക്ക് പോയതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും trissurpooram നടന്ന സമയത്ത് എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം താൻ നടത്തുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, വളരെ ക്ലിയർ ആയിട്ട് നടത്തുമെന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ അന്നേ പുള്ളി എടുത്തതാണ്. അപ്പം trissurpooram ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തൊക്കെ സംഭവിച്ചാലും എത്ര പണം മുടക്കിയാലും അതാണ് അതാണ് മെയിൻ കേട്ടോ. എത്ര പണം മുടക്കിയാലും കുഴപ്പമില്ല, അത് ജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണെങ്കിൽ അതിൽ വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ Sureshgopi ഒരു വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം ഈ trissurpooram പോലെയുള്ള ആഘോഷങ്ങൾ, അതായത് തൃശ്ശൂരിൻ്റെ മാത്രമല്ല kerala ത്തിൻ്റെ മൊത്തം ആഘോഷമാണ് കേട്ടോ trissurpooram എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ പലതരത്തിലുള്ള പ്രകൃതി പ്രശ്നങ്ങളും പലതരത്തിലുള്ള അല്ലാത്തതായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പം നമുക്കുണ്ടാകേണ്ട ആഘോഷങ്ങൾ, അതായത് ഇപ്പം ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ, ബക്രീദ്, trissurpooram തുടങ്ങി പല പല ആഘോഷങ്ങളുണ്ട്. ഇതൊന്നും മൊത്തത്തിൽ മാറ്റിവെക്കണമെന്ന് ഒരു കാലത്തും പറയുന്നില്ല. കാരണം അങ്ങനെ പറയുന്നത് ശരിയല്ല. കാരണം ഇപ്പം ഓണം ഓണം മൊത്തമായിട്ട് ആഘോഷിക്കുന്നില്ല എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. ഓണം നമുക്ക് ആഘോഷിക്കാം, പക്ഷേ അതെന്താ പറയുക, അതിനെ മിതമായ രീതിയിൽ ആഘോഷിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ Sureshgopi ൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്, തൃശ്ശൂർ പൂരത്തിന് വേണ്ടി എത്ര പണം മുടക്കിയാലും കുഴപ്പമില്ല, അത് ജനങ്ങളുടെ സന്തോഷത്തിനാണല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ trissurpooram എന്ന് പറയുന്നത് Sureshgopi ൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം അടുത്ത തവണ ഇനി നിൽക്കുവാണെങ്കിലും പുള്ളി തൃശ്ശൂരേ നിൽക്കൂ. അപ്പം ജയിക്കണമെങ്കിൽ തൃശ്ശൂരുകാരുടെ വികാരത്തിൽ കയറി പിടിച്ചാൽ മാത്രമേ നടക്കൂ. അതുകൊണ്ടാണ് ഈ തൃശ്ശൂർ പൂരത്തിൽ കയറി പുള്ളി ഇത്രമാത്രം പിടിപിടിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഇത്രത്തോളം പ്രകൃതി ദുരന്തങ്ങളും ഇത്രത്തോളം പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എത്ര പണം മുടക്കിയാൽ, അതാണ് കേട്ടോ, എത്ര പണം മുടക്കിയാലും കുഴപ്പമില്ല, അത് ജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അല്ലാതെ നമുക്ക് trissurpooram നടത്താം മാന്യമായി മര്യാദയോടെ, വലിയ തല്ലും പിടിയൊന്നും ഇല്ലാതെ കുറഞ്ഞ ചെലവിൽ നടത്താം. കുറഞ്ഞ ചെലവിൽ നടത്താൻ പറ്റില്ല, എന്നാലും പോട്ടെ, പറ്റുന്നത്രയും ചെലവ് ചുരുക്കി നടത്താം എന്നുള്ള രീതിയിലൊരു പ്രസ്താവന ഇറക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് പറയുന്നത് വേറെ ലെവലിലാണ്. എത്ര പണം മുടക്കിയാലും കുഴപ്പമില്ല, അത് ജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതായത് ഇപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ് കണ്ടു, അനുകൂലിച്ചുകൊണ്ടുള്ള കുറേ കമൻറ്റ് കണ്ടു കേട്ടോ. അതെന്ന് വെച്ചാൽ അനുകൂലിക്കണ്ട എന്നല്ല, നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഫെസ്റ്റിവലുകളും നമ്മൾ ആഘോഷിക്കണം. പക്ഷേ ഈ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ഇനി kerala ത്തിൽ തുടർച്ചയായി പല പ്രശ്നങ്ങളുണ്ടാകാനും സാധ്യതയുള്ളൂ. ഇപ്പോൾ ഉരുളുപൊട്ടലായി, പലവിധ രോഗങ്ങളായി, പ്രശ്നങ്ങളായി, വെള്ളപ്പൊക്കമായി. അപ്പം അത് കൂട്ട് അവസ്ഥകളെ പെട്ടിരിക്കുന്നവരെ സഹായിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഇപ്പം നമ്മൾ പറയും ഞാൻ പണിയെടുത്ത പൈസയൊക്കെ അവർക്ക് കൊടുക്കാനല്ല, അങ്ങനെ കൊടുക്കണമെന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ അനാവശ്യമായ നമുക്കുണ്ടാകുന്ന ചെലവുകൾ കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ അടിയിൽ വേറെ കുറച്ച് കമൻറ്റ് കണ്ടു, ഇത് ഇപ്പം എത്ര പണം മുടക്കി വലിയ രീതിയിൽ നടത്തിയാലും kerala ത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി, അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായല്ലോ എന്നുള്ള രീതിയിൽ Sureshgopi യെ ട്രോളിക്കൊണ്ടും അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകളൊക്കെ കണ്ട് നമ്മളിതിനെ ട്രോളേണ്ട ആവശ്യമില്ല, അനുകൂലിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. മിതമായ രീതിയിൽ, മിതമായ നിരക്കിൽ, മിതമായ ചെലവിലൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാം അടിപൊളിയാണ്. പക്ഷേ നേരത്തെ ഇത് Sureshgopi ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ ഇപ്രാവശ്യം നോക്കുക. അതുപോലെ തന്നെ പ്രശ്നം ഉണ്ടാക്കാൻ അപ്പുറത്ത് ആരാണോ നിൽക്കുന്നത്, ആരാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് പറയുന്നില്ല, അപ്പുറത്ത് ആരാണോ നിൽക്കുന്നത് അവർ അതുപോലെ ശ്രമിക്കും അത്രത്തോളം അലമ്പാക്കാൻ. അപ്പം ഇത് ചുമ്മാ നമ്മൾ വലിയ വിളിച്ച് നടത്തേണ്ടതായിട്ടുള്ളൊരു പരിപാടിയല്ല. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു അലമ്പുണ്ടായി, എന്ത് ചെയ്യാൻ പറ്റും, അലമ്പുണ്ടായിപ്പോയി. അപ്പം ഇത്തവണ നടത്തുമ്പം അതുണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇത് ഞാൻ നടത്തി കാണിച്ചു തരാം, ഇത് ഞാൻ എത്ര പൈസ മുടക്കിയാലും കുഴപ്പമില്ല, Sureshgopi ക്ക് മുടക്കാൻ പൈസയുണ്ട്, അപ്പോൾ Sureshgopi മുടക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ദുർച്ചെലവുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. അല്ലാതെ എന്താ പറയുക.